ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് 6:30 മണി വരെ പുതച്ചു മൂടി ഒരൊറ്റ കിടപ്പായിരുന്നു. അപ്പോഴാ ഉറക്കം കെടുത്താനായിട്ട് ഒരു ഇടി വെട്ടുന്ന പോലൊരു സൗണ്ട്. ഞെട്ടലോട് ഒറ്റ ചാട്ടം. അകത്തോട്ട് നോക്കിയപ്പോൾ
ചേട്ടാ, മീൻ മേടിച്ചോണ്ട് വരുന്നുണ്ടോ?
പിന്നൊന്നും ആലോചിച്ചില്ല, സൈക്കിളെടുത്ത് ഒരൊറ്റ ഇറക്കം.
വാവ് മാറിയോ? മാറിയോ? അതാരാ കുട്ടുപ്പൂച്ച്? അതാ കിടക്കുന്ന. അച്ഛൻ മീൻ വാങ്ങിച്ചിട്ട് വരട്ടെ. മീൻ വാങ്ങിക്കാൻ പോവാ കേട്ടോ. മീൻ വാങ്ങിക്കട്ടെ.
ഇന്ന് ഞാൻ മീൻ വാങ്ങാൻ പോകുന്ന സ്ഥലം കൊച്ചിയുടെ ജെട്ടിയിലേക്കാണ്. കൊച്ചിയുടെ ജെട്ടി എന്ന് കേൾക്കുമ്പോൾ എറണാകുളം എന്ന് വിചാരിക്കല്ലേ. ആലപ്പുഴ ജില്ലയിലെ മുതുകുളം ബ്ലോക്കിലെ ഒരു ചെറിയ ഗ്രാമമാണ് കൊച്ചിയുടെ ജെട്ടി. കായംകുളത്ത് നിന്ന് 5 കിലോമീറ്ററും ഹരിപ്പാട് നിന്ന് 13 കിലോമീറ്ററും വേണം ഇവിടെ എത്തിച്ചേരാൻ. വേമ്പനാട് കായലിന് തെക്ക് വശത്ത് കാർത്തികപ്പള്ളി മുതൽ പന്മന വരെ വ്യാപിച്ചു കിടക്കുന്ന കായലാണ് കായംകുളം കായൽ. കായംകുളം ജലോത്സവം ഈ കായലിൽ വെച്ചാണ് നടക്കുന്നത്. കായംകുളത്തെ ആറാട്ടുപുഴയുമായി ബന്ധിപ്പിക്കുന്ന കൊച്ചിയുടെ ജെട്ടിപ്പാലം ഈ കായലിന് കുറുകെ കടന്നു പോകുന്നു. കായംകുളം പൊഴിമുഖം വഴി ഈ കായൽ അറബിക്കടലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആറാട്ടുപുഴ പഞ്ചായത്തിനും ആലപ്പാട് പഞ്ചായത്തിനും ഇടയിലാണ് ഈ പൊഴി.
ഇപ്പം പിടിച്ചോണ്ട് വന്നതാണോ? എവിടെന്നാ പിടിക്കുന്ന പോയി? എപ്പോഴിറങ്ങിയ രാവിലെ? രാവിലെ എപ്പോഴിറങ്ങിയ? 7 മണിക്ക് പോയ. എവിടാ വീട്? എവിടാ?
ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഒരു വ്യൂവിലേക്കാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സൈഡ് കടലും ഒരു സൈഡ് കായലും ചേരുന്ന ഭാഗമാണ്. ഈ കടൽ മണ്ണിൻ്റെയും ചെറിയ തെങ്ങിൻ തോപ്പുകൾക്കിടയിലൂടെയുള്ള ഒരു നടപ്പ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഒരു കിടിലം മാസമായിരിക്കും അത്. ഇതുവഴി വെറുതെ പോകുന്നവരെ പോലും പിടിച്ചു നിർത്തിപ്പോവും. നിങ്ങൾക്കിപ്പോൾ കേൾക്കാമോ ഈ തിരമാലയുടെ സൗണ്ട്? ഒരു തിരമാലയുടെ ഓളങ്ങൾ പോലെ നമ്മുടെയൊക്കെ മനസ്സ്. ചില നേരം ശാന്തമായ തിരമാല, ചിലപ്പോൾ ഒരു പടുകൂറ്റൻ തിരമാല. ഇങ്ങനെ കടൽ പോലെ കിടക്കുമല്ലേ നമ്മുടെയൊക്കെ മനസ്സുകൾ. നിങ്ങൾക്കൊരു പീസ്, ഹാപ്പി ഇതൊക്കെ ഫീൽ ചെയ്യണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വരണം. മനസ്സിന് ഉല്ലാസം തോന്നിക്കുന്ന ഇങ്ങനെയൊക്കെയുള്ള സ്പേസ് കിട്ടുമോ എല്ലായിടത്തും?
ആ, ചേട്ടൻ്റെ പേരെന്തോ ചേട്ടാ?
എൻ്റെ പേര് ബാഹുലേ.
ബാഹുലേയൻ. ഇതെന്തോ ബോട്ടാ ഈ കിടക്കുന്ന ബോട്ടിന്റെ പേരെന്തോ?
ഇത് പിന്നെ ഫൈബർ എന്ന് പറയും സാർ. നമ്മളിപ്പോൾ സർക്കാർ തന്ന സാധനം.
ആ, ഫൈബർ ബോട്ട്.
ആ ആ ഫൈബർ ഒന്നിന് 40,000 രൂപ വില.
ആ, 40,000 രൂപ വിലയുണ്ട്. എത്ര ദൂരം വരെ ഇതിൽ നമുക്ക് മീനെ പിടിക്കാൻ പറ്റും?
ഇതിന് നമുക്കൊരു പിന്നെ ഒരു ഞങ്ങൾ ഈ മീറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് എത്രയാണെന്ന് അറിയാൻ പറ്റും.
ആ, ഏകദേശം ഒന്ന് പറയാമോ എത്ര ദൂരം?
ഞങ്ങൾ ഒരു 10 മാറ് വെള്ളം വരെയൊക്കെ പോകും. 10 12 മാറ് വെള്ളം വരെയൊക്കെ പോകും.
ആ ഹാ, ഈ വല
ഇത് എല്ലാ ബോട്ട് കാണുന്നത്, ആ ബോട്ട് കാണുന്നുണ്ടോ?
ആ ഹാ, അതിന് പടിഞ്ഞാറ് പോകും അല്ലേ?
അതിനും പടിഞ്ഞാറ് പോകും. ആ ഈ ഒരു കഷ്ണം മുളക് കൊണ്ടാണ് തുഴഞ്ഞു പോകുന്നത്.
ആ, ഈ മുള കൊണ്ടാ തുഴയുന്നത് അല്ലേ? ഇതിൻ്റെ പ്രത്യേകത ഇതാ അല്ലേ, മുള കൊണ്ട് തുഴയുന്നത് അല്ലേ? ആ ഹാ ഹാ. ഇതിൽ എത്ര പേർക്ക് തുഴയാൻ പറ്റും?
ഇത് രണ്ടുപേരും പോകും, ഒരാളും പോകും.
രണ്ടുപേരും പോവും, ഒരാളും പോവും. ഒരു ദിവസം എത്ര മീനെ വരെ പിടിക്കാൻ പറ്റിയിട്ടുണ്ട്?
ഇന്ന് ഞങ്ങൾക്ക് 1300 രൂപ കിട്ടി.
1300 രൂപയുടെ
ആ ഞങ്ങൾ 3 മണിക്കാണ് ഇവിടെ നിന്ന് പോയത്.
3 മണിക്ക്.
വെളുപ്പിനെ 3 മണിക്ക് പോയി.
ആ മീനെ പിടിച്ചിട്ട് നിങ്ങൾ തന്നെ അങ്ങ് വിൽക്കുവാണോ?
ആ ഇവിടെ വണ്ടിക്കാർ വരും, ഇല്ല ഹാർബറിൽ കൊണ്ടു കൊടുക്കും.
ഹാർബറിൽ കൊണ്ട് കൊടുക്കും. വലയിൽ പിടിക്കുന്ന മീനല്ലേ?
ആ വല കെട്ടിപ്പിടിക്കുന്ന ഇവിടെ കൊണ്ടുവന്നിട്ട് അഴിച്ചെടുക്കുന്ന.
അയച്ചെടുക്കാം. ഞാൻ മീൻ വാങ്ങിക്കാനായിട്ട് വന്ന കേട്ടോ. അപ്പൊ അന്നേരം ഒന്ന് പേരെന്തോ ഒന്ന് പറയാമോ ചേട്ടാ?
ആ ആ തെർമോക്കോള എന്ന് പറയുന്നുണ്ട്.
തെർമോക്കോൾ അല്ലേ?
ആ ഇതിൻ്റെ വില 13,000 രൂപ.
13,000. ആ ഹാ ഹാ. ഇതിലെ മീനൊക്കെ എങ്ങനെ
അതിൽ കൊണ്ടുവരുന്ന പോലെ ഇതിലേയും കൊണ്ടുവരും.
കൊണ്ടുവരും? എത്ര കിലോ വരെ നമുക്ക് ഇതിൻ്റെ കപ്പാസിറ്റി ഉണ്ട് അത് വല്ലതും അറിയാമോ?
250 കിലോ ഇതും കൊണ്ടുവരാം.
അത്രയും വരെ നമുക്ക്
അത് 250 കിലോ കൊണ്ടുവരും, ഇതും കൊണ്ടുവരും. അത്രയും.
ഇതിൽ രണ്ടുപേർക്ക് കയറാൻ പറ്റും, ഒരാളും പോകും.
ആ ഇത് രണ്ടുപേരും പോവും, ഒരാളും പോവും.
ഇതിലെങ്ങനെ തുഴയുന്ന എങ്ങനെ?
ഇതിൽ തുഴയുന്നത് വലിയ നീളമുള്ള അതാ, അതുപോലത്തെ അല്ല, അല്ലാതെ ആ രണ്ട് ആ ഇല്ല തുഴ അവർ വീട്ടിൽ കൊണ്ടുപോകും.
നീളമുള്ള അതുപോലത്തെ അല്ല, വ്യത്യാസമുണ്ട്. അത് തുഴയൊന്നും ഇവിടെ വെച്ചിട്ടില്ലെന്ന് തോന്നുന്നില്ലേ? വീട്ടിൽ കൊണ്ടുപോയി.
ഇത് കായലിലെ വ്യൂ ആണ്. കാണാൻ ഈ സ്ഥലം കിടു തന്നെ. പക്ഷേ ഇതിൻ്റെ തീരത്ത് കിടക്കുന്ന പ്ലാസ്റ്റിക് കൂമ്പാരം കാണുമ്പം വിഷമം തോന്നിപ്പോവും. ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നേരിട്ട് ജലാശയങ്ങൾ വലിച്ചെറിയുമ്പോൾ ഇത് അടിഞ്ഞുകൂടുന്ന കായലിൻ്റെ തീരത്തും കടലിലുമാണ്. പ്ലാസ്റ്റിക്കുകളുടെ ടോക്സിക് കോമ്പൗണ്ട്സ് ഇവിടെയുള്ള ജലത്തിൽ ലയിച്ച് ഇവിടെ മുഴുവനും വിഷമാക്കിക്കൊണ്ടിരിക്കും. പല പ്ലാസ്റ്റിക്കുകളും ഡീകോമ്പോസിറ്റ് ചെയ്യാതെ 5 മില്ലിമീറ്റർ താഴെ വലിപ്പമുള്ള മൈക്രോ പ്ലാസ്റ്റിക്കുകളായി സമുദ്രത്തിലും കായലുകളും ഒഴുകി നടക്കും. കടലിലെ മീനുകളും മറ്റ് ജീവികളും ഇത് ഭക്ഷണമാക്കുന്നതോടെ പ്ലാസ്റ്റിക്കിൻ്റെ ടോക്സിക് കോമ്പൗണ്ട്സ് അവരുടെ ശരീരത്തിലും എത്തിച്ചേരുന്നു. പിന്നീട് ആഹാര ശൃംഖലയിലൂടെ നമ്മൾ ഈ മീനുകളെ ഭക്ഷിക്കുമ്പോൾ ടോക്സിക് കോമ്പൗണ്ട്സ് നമ്മളിലേക്കും എത്തുന്നു. നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്കും ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഇത് അഫക്റ്റ് ചെയ്യുന്നു.
എന്താ സാറിൻ്റെ പേരെന്താ സാറേ?
എൻ്റെ പേര് ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണൻ.
ശ്രീകൃഷ്ണൻ.
ആ,
ഈ കായലിനെ പറ്റി ഒന്ന് പറയാമോ എങ്ങനെയാണ്?
ഈ കായൽ ഒരു ഫിഷ് ഫാം ആയിരുന്നു. ഇപ്പോഴും ഇവിടെ ഏറ്റവും കൂടുതൽ മത്സ്യം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു കായലാണ്.
എന്നാൽ ഇതിനെ ആശ്രയിച്ച് കുറേ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. ഈ കായലിപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ആളുകൾ വേസ്റ്റും പ്ലാസ്റ്റിക്കും ഒക്കെ കായലിൽ കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നു എന്നുള്ളതാണ്. കൊച്ചുകെട്ടി പാലം വന്നതോടുകൂടി പാലത്തിൻ്റെ മുകളിൽ കൂടി കായലിലേക്ക് ഈ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു രീതി ഉണ്ട്. അതിപ്പോൾ നമ്മൾ ബന്ധപ്പെട്ട ബ്രിഡ്ജ് വിഭാഗത്തോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ മെഷ് നെറ്റ് വെച്ച് മറയ്ക്കണം, അതിലെ ഡംപ് ചെയ്യുന്ന ആ രീതിക്ക് മാറ്റം വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അടുത്ത പദ്ധതിയിൽ അവർ ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വളരെ പ്രധാനമായും ആളുകൾ അലക്ഷ്യമായി ഈ പ്ലാസ്റ്റിക് കായലിൽ വലിച്ചെറിയുന്നത് ഈ മത്സ്യസമ്പത്തിനെ ഒരു വലിയ അളവ് വരെ ബാധിച്ചിട്ടുണ്ട്. ഈ കാലത്തൊക്കെ ധാരാളം ചെമ്മീൻ, ഈ ചെറിയ പൊടി ഉണക്കാൻ പറ്റിയ തെള്ളിച്ചെമ്മീൻ കിട്ടുന്നൊരു സമയമാണ്. പക്ഷേ ഇപ്പോൾ അത് കിട്ടുന്നില്ല. കാരണം അതിൻ്റെ പ്രജനനം യഥാകാലം നടക്കുന്നില്ല. ഇതിലെ കായലിലെ മാലിന്യങ്ങൾ, അതുപോലെ തന്നെ സുനാമിക്ക് ശേഷം അടിച്ചു കയറിയ ചെളി, കടലിൽ നിന്ന് തള്ളി വന്ന ചെളി ഈ കായലിലെല്ലാം ശരിക്ക് ഡംപ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് മാറ്റാനോ പല പദ്ധതികളും നമ്മൾ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് മാറ്റിയെങ്കിൽ മാത്രമേ ഈ കായലിൻ്റെ ആഴം കൂട്ടാനും ഈ ജലം ശുദ്ധീകരിക്കാനും കഴിയുള്ളൂ. പ്ലാസ്റ്റിക്കും ചെളിയും കൊണ്ട് നമ്മുടെ ഈ കായൽ, കായംകുളം കായൽ നിറഞ്ഞിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഉള്ള സ്ഥിതി. ഇനി പ്ലാസ്റ്റിക് ശേഖരിച്ച് അത് പുനരുൽപാദനം നടക്കുന്ന തരത്തിൽ ഒരു സംവിധാനം ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ ഈ പ്ലാസ്റ്റിക് എവിടെ കൊണ്ടുചെന്നാലും പ്ലാസ്റ്റിക്കായിട്ട് കിടക്കുന്നൊരു സ്ഥിതിയുണ്ട്. അത് ഉപയോഗിച്ച് നമുക്ക് പുനരുപയോഗം അതിൻ്റെ ഉണ്ടാവണമെങ്കിൽ മാത്രമേ പ്ലാസ്റ്റിക്കിൻ്റെ ഈ വലിയ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയുള്ളൂ. എന്തായാലും കേരളത്തിലെ ഫിഷറീസ് വകുപ്പ് മുൻകൈയെടുത്തിട്ട് കടലും തീരവും ശുദ്ധീകരിക്കാനൊരു പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞങ്ങളെല്ലാവരും കടപ്പുറത്തിറങ്ങി കടൽ തീരത്തും അതുപോലെ തന്നെ കടലിലും പരിസരത്തുമൊക്കെയുള്ള പ്ലാസ്റ്റിക് ശേഖരിച്ച് ഫിഷറീസ് വകുപ്പ് ഏറ്റെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കായലുകളിലും അത്തരമൊരു സംരംഭം നടത്തിയാൽ വളരെ പ്രയോജനപ്രദമാകും. ഏറ്റവും കൂടുതൽ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് മത്സ്യത്തൊഴിലാളികളാണ്. അവരുടെ തൊഴിലിടങ്ങൾ ശുദ്ധീകരിക്കേണ്ട ജോലി അവർക്കാണ്. ആ കാര്യത്തിൽ അവരെ ബോധവൽക്കരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
സാറേ, ഈ സ്നേഹതീരത്തെ പറ്റി ഒന്ന് പറയാമോ? എങ്ങനെയാണ് ഇതിന്റെ?
ഈ സ്നേഹതീരം എന്ന് പറയുന്നത് ഈ ഫ്രഞ്ച് അരീഡ് എന്ന് പറയുന്ന ഒരു SH ഗ്രൂപ്പുകാരിവിടെ വന്ന് നമ്മുടെ ഒരു 7 സ്ത്രീകളുടെ കൂട്ടായ്മ, അത് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട അവരുടെ കൂട്ടായ്മയാണ് ഇത്തരത്തിലൊരു സംരംഭം തുടങ്ങിയത്. അവരെ സാമ്പത്തികമായി സഹായിച്ചുകൊണ്ടാണ്, അരീഡിൻ്റെ സഹായവും അവരുടെ ലോണും കൂടി ചേർത്താണ്, ഈ കുടുംബശ്രീ എടുത്ത ലോണും കൂടി ചേർത്താണ് ഈ സംവിധാനം ഉണ്ടാക്കിയത്. അവർ 7 പേരാണ് ഇപ്പോഴും അതിൻ്റെ ഉടമകൾ. ഞാനതിന് സ്ഥലം കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടെ വിദേശത്ത് നിന്ന് ഗസ്റ്റുകൾ വരുമായിരുന്നു, അവർ താമസിക്കും. പക്ഷേ കോവിഡ് വന്നതോടുകൂടി ആ വരവ് നിലച്ചു. പിന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെയാണ് വരുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അവർ എല്ലാവരും കൂടി തുല്യമായി വീതിച്ചെടുക്കുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. ഇപ്പോഴും ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർ സജീവമായിട്ട് ഇക്കാര്യത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ളത് തന്നെ.
ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ളതാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ പടിഞ്ഞാറ് പിന്നെ താമസിക്കുന്ന പെങ്ങളാണ് അതിൻ്റെ ലീഡർഷിപ്പുള്ളത്. അപ്പോൾ നമ്മളെല്ലാം നമ്മുടെ പിന്നെ വിവിധ കുടുംബങ്ങളിൽപ്പെട്ട സ്ത്രീകളാണ് ഇതിൻ്റെ നടത്തിപ്പുകാർ. ഇപ്പോഴും ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കാനും പിന്നെ അവിടെ ഉള്ള സൗകര്യം ഒരുക്കാനും അവർ ഒത്തുകൂടുകയും എല്ലാ ആഴ്ചയും അവർ ഒത്തുകൂടി ഈ കാര്യങ്ങൾ നയിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇത് ഏതൊക്കെ സ്പോട്ടുകളിലാണ് ഇത് സ്നേഹതീരം ഉള്ളത്? ഇവിടെ അടുത്ത്
ഇത് പിന്നെ അവരൊക്കെ ഒരു പിന്നെ വെബ്സൈറ്റുമൊക്കെ ഉണ്ട്. അത് അനുസരിച്ച് അവർ വളരെ പ്രശസ്തമായ നിലയിൽ തന്നെ നടത്തിയാണ് കോവിഡിന് മുമ്പ് വരെ. നമ്മുടെ മാതൃഭൂമിയും മലയാള മനോരമ, ദേശാഭിമാനി പത്രങ്ങളിലൊക്കെ അവരുടെ ഫീച്ചറുകളൊക്കെ വന്നിട്ടുള്ളതാണ്. പക്ഷേ കോവിഡിന് ശേഷം അതിൻ്റെ പ്രവർത്തനം വളരെ വിഷമകരമായി, ഫോറിനേഴ്സ് വരാതെയായി.
വന്നിട്ടുള്ള നിലച്ച രീതിയിൽ.
ഇനിയത് മെച്ചപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
2004 സുനാമിയിൽ വലഞ്ഞ ഒരു കൂട്ടം വീട്ടമ്മമാരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് സ്നേഹതീരം. ഫ്രാൻസിൻ്റെ സഹായത്തോടെ സുനാമി ബാധിത പ്രദേശങ്ങളിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന പുനർജനി എന്ന NGOയിൽ നിന്നാണ് സ്നേഹതീരം സംഘത്തിന് ഒരു ഹോം സ്റ്റേ ആരംഭിക്കാനുള്ള ആശയം ലഭിച്ചത്. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന 4 ദിവസത്തെ പാക്കേജിൽ ആലപ്പുഴ ഗ്രാമീണ ജീവിതം ആസ്വദിച്ചുകൊണ്ടുള്ള നടത്തം, ബോട്ടിൽ സ്വയം സവാരി, നാടോടി നൃത്തങ്ങൾ, പ്രാദേശിക സാംസ്കാരിക പരിപാടികൾ, ആയുർവേദ വിദഗ്ധന്മാരുടെ കൂടിക്കാഴ്ച, കയർ നിർമ്മാണം, മണ്ണാറശാല സെൻട്രൽ മ്യൂസിയം, കൃഷ്ണപുരം കൊട്ടാരം എന്നിവിടങ്ങളിൽ സന്ദർശിക്കൽ, കടൽ തീരത്തുള്ള സൂര്യാസ്തമയം കാണൽ എന്നിവ ഉൾപ്പെടുന്നു. ഹോം സ്റ്റേയിലെ ഭക്ഷണം ജൈവ പച്ചക്കറികൾ ഉപയോഗിച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കരിമീൻ, കൊഞ്ച് എന്നിവ ഉൾപ്പെടെയുള്ള ആധികാരിക പ്രാദേശിക വിഭവങ്ങൾ കൂടിയുണ്ട്.
ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. നന്ദി, നമസ്കാരം.